Chakrapani classes two point സീറോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞൊരു ദിവസം നമ്മൾ ഫയർ വിമണിൻ്റെ ചോദ്യമാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഫെബ്രുവരി മാസം പത്താം തീയതി നടന്ന എക്സാമിൻ്റെ ചോദ്യത്തിൽ ആദ്യത്തെ ഒരു ചോദ്യമായിട്ട് കേരള മന്ത്രിസഭയെക്കുറിച്ച് നമ്മൾ സവിസ്തരം ഒന്ന് നോക്കി. ഇനി അടുത്ത ഇതിനകത്തുള്ള ബാക്കിയുണ്ടായിരുന്ന ചോദ്യങ്ങളാണ് നമ്മൾ നോക്കി വരിക. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, നാരീശക്തി വന്ദൻ അധിനിയം ബില്ല് ലോക്സഭ പാസാക്കിയ ദിനം എന്നാണ്? ശരി ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിനാണ് നാരീശക്തി വന്ദൻ അധിനിയം ലോക്സഭ പാസാക്കിയത്. അപ്പോൾ അത് മനസ്സിലായി. ഇനി എന്താണ് നാരീശക്തി വന്ദൻ അധിനിയം? അതായത് നമ്മുടെ ലോകസഭയിലേക്കും നിയമസഭയിലേക്കും കേന്ദ്രഭരണ പ്രദേശമായ ഡൽഹിയിലെ നിയമസഭയിലേക്കും മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഏർപ്പെടുത്താനുള്ള ബില്ലാണ് നാരീശക്തി വന്ദൻ അധിനിയം. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ പറഞ്ഞത് ലോക്സഭ, സംസ്ഥാന നിയമസഭകൾ, ഡൽഹിയിലെ നിയമസഭ, ഇവയ്ക്കാണ് നൂറ്റിയാറാം ഭേദഗതി കൊണ്ടുവന്നത്. അപ്പോൾ ഇതിനകത്ത് എന്ത് ഉൾപ്പെടുന്നില്ല? രാജ്യസഭ ഉൾപ്പെടുന്നില്ല. അപ്പോൾ നാരീശക്തി വന്ദൻ അധിനിയം പ്രകാരം രാജ്യസഭ ഇതിനകത്ത് ഉൾപ്പെടുന്നില്ല എന്ന വസ്തുത ഒന്ന് മനസ്സിലാക്കി വയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇനി ഏതാണ് നാരീശക്തി വന്ദൻ അധിനിയത്തിൻ്റെ ഭേദഗതി? ഭരണഘടനാ ഭേദഗതി ചോദിച്ചാൽ അത് നൂറ്റി ആറാം ഭരണഘടനാ ഭേദഗതിയാണ്, നൂറ്റി ആറ്. അപ്പൊ അത് മാത്രമല്ല PSC ചോദിക്കാൻ സാധ്യത. നൂറ്റി ആറാം ഭരണഘടനാ ഭേദഗതി ആണെങ്കിൽ അതിൻ്റെ ഭേദഗതി ബിൽ നമ്പർ എത്ര? ബിൽ നമ്പർ ചോദിച്ചാൽ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ബില്ലാണ്. ഭരണഘടനയുടെ നൂറ്റി ഇരുപത്തി എട്ടാം ഭേദഗതി ബില്ലാണ് നാരി ശക്തി വന്ദൻ അധിനിയം. അവിടെ നിന്ന് PSC മുൻകാലത്ത് ചോദിച്ചൊരു ചോദ്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നൂറ്റി ഇരുപത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ബില്ല് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആ ഭേദഗതി ബില്ല് ഏതാണെന്ന് ചോദിച്ചാൽ അത് ജി എസ് ടി ആയിരുന്നു. നമുക്കറിയാം ജി എസ് ടി നിലവിൽ വന്നത് നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. അപ്പോൾ ഭരണഘടന ഭേദഗതി ചെയ്യുമ്പോഴാണ് അത് ഭേദഗതി എന്നറിയപ്പെടുന്നത്. അതിനു മുമ്പ് ഈ ഒരു ഭേദഗതി നടക്കണമെങ്കിൽ ആദ്യമേ ഒരു ബില്ല് ലോകസഭയിലോ രാജ്യസഭയിലോ അവതരിപ്പിക്കണം. അങ്ങനെ അവതരിപ്പിക്കുന്ന ബില്ലാണ് ഏത്? ഭരണഘടനാ ഭേദഗതി ബില്ലെന്ന് പറയുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ഭേദഗതി ബില്ലായിരുന്നു ജി എസ് ടി. അതേസമയം നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ഭേദഗതി ബില്ലായിരുന്നു ഏത്? നാരി ശക്തി വന്ദൻ അധിനിയം ബില്ല്. ഇനി അത് പാസ്സായ ശേഷമാണ് ഭേദഗതി നമ്പർ കൊടുക്കുക. അതാണ് നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതിയായിട്ട് ജി എസ് ടി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന് ആണ് ജി എസ് ടി സമ്പ്രദായം ഇന്ത്യയിൽ നടപ്പിലാക്കിയത്. അപ്പോൾ നൂറ്റി ഒന്നാം ഭേദഗതി ജി എസ് ടി, നൂറ്റി ആറാം ഭേദഗതി ചോദിച്ചാൽ നാരി ശക്തി വന്ദൻ അധിനിയം. ഇനി അത് കൂടാതെ ഇപ്പോൾ ഒരു കറണ്ട് അഫയർ ഫാക്ട് ഉണ്ടല്ലോ, നമുക്കറിയാം ഒരു രാജ്യം ഒരൊറ്റ തെരഞ്ഞെടുപ്പ്. രാംനാഥ് കോവിന്ദ്, ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദ് പഠിച്ചൊരു റിപ്പോർട്ട് സമർപ്പിച്ചു. അതിൻ പ്രകാരം ഇന്ത്യയിലെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ കേന്ദ്ര മന്ത്രിസഭ അനുമതി നൽകി. ഇനി അത് നടപ്പാക്കണമെങ്കിൽ ലോകസഭയിലും രാജ്യസഭയിലും ഭൂരിപക്ഷത്തോടെ ഈ ഭേദഗതി പാസ്സാക്കണം. അത് പാസ്സാക്കുന്നതിന് തൊട്ട് മുമ്പ് എന്ത് വേണം? ഭരണഘടനാ ഭേദഗതി ബില്ല് അവതരിപ്പിക്കണം. അപ്പൊ അങ്ങനെ ഇത് നമ്മുടെ ഈ ഒരു ബില്ല് അവതരിപ്പിച്ചു. ഏത് ബില്ല് അവതരിപ്പിച്ചു? ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതി ബില്ലാണെന്ന് ചോദിച്ചാൽ അത് നൂറ്റി ഇരുപത്തി ഒൻപതാം ഭരണഘടനാ ഭേദഗതി ബില്ലാണ്. അപ്പൊ നൂറ്റി ഇരുപത്തി ഒൻപതാം ഭരണഘടനാ ഭേദഗതി ബില്ലാണ് ഒരു രാജ്യം ഒരൊറ്റ തെരഞ്ഞെടുപ്പ് എന്നത് കൂടി ഒന്ന് മനസ്സിലാക്കുന്നത് ഇനി വരുന്ന എക്സാമുകൾക്ക് ഉപയോഗപ്രദമായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ വീണ്ടും PSC ചോദിച്ചൊരു ചോദ്യമുണ്ട്, നൂറ്റി മൂന്നാം ഭരണഘടനാ ഭേദഗതി. നൂറ്റി മൂന്നാം ഭരണഘടനാ ഭേദഗതി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അത് ഇ ഡബ്ല്യു എസ്, അതായത് മുന്നോക്കക്കാരിലെ പിന്നാക്കക്കാർക്ക്, മുന്നോക്കക്കാരിലെ സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയതാണ് ഇ ഡബ്ല്യു എസ്. അത് നൂറ്റി മൂന്നാം ഭേദഗതിയാണ് രണ്ടായിരത്തി പത്തൊൻപത്. അതേസമയം നൂറ്റി ഒന്നാം ഭേദഗതി ജി എസ് ടി ആയിരുന്നു. അത് രണ്ടായിരത്തി പതിനാറിലാണ് പാസ്സാക്കിയത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ജി എസ് ടി ഇന്ത്യയിൽ നടപ്പിലാക്കിയത്, രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്ന്. അങ്ങനെയാണെങ്കിൽ നൂറ്റി രണ്ടാം ഭേദഗതി രണ്ടായിരത്തി പതിനെട്ട് എന്തായിരുന്നു? അതെന്ന് പറയുന്നത് നമ്മുടെ പിന്നാക്കക്കാരെ നിയമിക്കാൻ വേണ്ടിയിട്ടൊരു പിന്നാക്ക കമ്മീഷൻ, ദേശീയ പിന്നാക്ക കമ്മീഷൻ രൂപീകരിച്ചത് നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെയായിരുന്നു. ഇനി അത് പ്രകാരം രൂപീകരിച്ച ആർട്ടിക്കിൾ ചോദിച്ചാൽ മുന്നൂറ്റി മുപ്പത്തി എട്ട് ബി. അപ്പോൾ ഇനി ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തെട്ട് ബി ആണ് ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ. അതേസമയം ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ടാണ് പട്ടികജാതി കമ്മീഷൻ, മുന്നൂറ്റി മുപ്പത്തി എട്ട് എ പട്ടികവർഗ കമ്മീഷൻ, ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ട് ബി പിന്നാക്ക കമ്മീഷൻ. പിന്നെ മുമ്പോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു നൂറ്റി മൂന്നാം ഭരണഘടനാ ഭേദഗതി എന്തോന്നായിരുന്നു? ഇ ഡബ്ല്യു എസ്, സാമ്പത്തിക പിന്നോക്കക്കാർക്ക് നൽകുന്നതാണ് നൂറ്റി മൂന്നാം ഭരണഘടനാ ഭേദഗതി. അതേസമയം നൂറ്റി നാലാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി ഇരുപത് വന്നു. അപ്പോൾ നൂറ്റി നാലാം ഭരണഘടനാ ഭേദഗതിയിൽ എന്താണ് പറയുന്നത്? ഒന്ന്, S C S T reservation, പട്ടികജാതി പട്ടികവർഗക്കാർക്ക് നൽകിയിരുന്ന റിസർവേഷൻ പത്ത് വർഷത്തേക്ക് കൂടി നീട്ടി. അതായത് രണ്ടായിരത്തി ഇരുപതിൽ അവസാനിക്കേണ്ടിയിരുന്നത് രണ്ടായിരത്തി മുപ്പത് വരെ നീട്ടി. എവിടത്തേക്കുള്ള റിസർവേഷനാണ്? നമ്മുടെ പാർലമെൻറ്റ് അല്ലെങ്കിൽ ലോക്സഭയിലേക്കും നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പിനുള്ള റിസർവേഷനാണ് നീട്ടിയത് പത്ത് വർഷത്തേക്ക്. അതോടൊപ്പം ചെയ്ത മറ്റൊരു കാര്യമാണ് ഈ നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെ ഒഴിവാക്കി. അപ്പോൾ ഭരണഘടനയിൽ നിന്ന് ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെ ഒഴിവാക്കിയ ഭേദഗതി ചോദിച്ചാലും നൂറ്റിനാലാം ഭരണഘടനാ ഭേദഗതിയാണ്. ഇത് പ്രകാരം എന്താണ് ഉണ്ടായിരുന്നത്? ഇതിനു മുമ്പ് ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെ ലോകസഭയിലേക്കും നിയമസഭകളിലേക്ക് നോമിനേറ്റ് ചെയ്യാമായിരുന്നു. അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയതും ഈ ഭേദഗതിയിലൂടെയാണ്. ഇനി നൂറ്റി അഞ്ചാം ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കിയത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ബാക്ക്വേർഡ് ക്ലാസ്സിനെ നിർണ്ണയിക്കാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് നൽകിയതാണ് നൂറ്റി അഞ്ചാം ഭരണഘടനാ ഭേദഗതി. അപ്പോൾ നൂറ്റി അഞ്ചാം ഭരണഘടനാ ഭേദഗതി നമ്മുടെ ബാക്ക്വേർഡ് ക്ലാസ് പിന്നാക്കക്കാരെ നിശ്ചയിക്കാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് നൽകിയതാണ് നൂറ്റി അഞ്ചാം ഭരണഘടനാ ഭേദഗതി. അതേസമയം നൂറ്റി ആറാം ഭരണഘടനാ ഭേദഗതിയാണ് നാരി ശക്തി വന്ദൻ അധിനിയം. അതിൻ്റെ ബിൽ നമ്പറാണ് നൂറ്റി ഇരുപത്തിയെട്ട്. ഇനി തിരിച്ച് നമ്മൾ നാരി ശക്തി വന്ദൻ അധിനിയത്തിലേക്ക് വരുന്നു. ഇനി അതിൻ്റെ ഡേറ്റ് പാസ്സാക്കിയ കുറച്ച് ഡേറ്റുകളും മറ്റും നമ്മൾ പഠിക്കണം. ആദ്യം ഈ ബില്ല് എന്നാണ് അവതരിപ്പിച്ചത്? ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപതിനാണ് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. എന്താണ് ആ ഡേറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത? നമുക്കറിയാം, പുതിയ ഇന്ത്യയുടെ പാർലമെന്റ്, അതായത് സൻസദ് ഭവൻ, സൻസദ് ഭവനിൽ അവതരിപ്പിക്കുന്ന ആദ്യത്തെ ബില്ലും ഏതായിരുന്നു? നാരി ശക്തി വന്ദൻ അധിനിയം ആണ്. അപ്പോൾ നാരി ശക്തി വന്ദൻ അധിനിയമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപതിന് ഇന്ത്യയുടെ പുതിയ പാർലമെന്റിൽ അവതരിപ്പിച്ച ആദ്യത്തെ ബില്ല്. ഇനി അതുകൂടാതെ ഇന്ത്യൻ പുതിയ പാർലമെന്റിന്റെ ആദ്യത്തെ സമ്മേളനം തുടങ്ങിയത് ചോദിച്ചാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപതാണ്. അങ്ങനെ ആ രീതിയിലും ആ ഒരു ചോദ്യത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പത്. അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുന്നു. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് രൂപകൽപ്പന ചെയ്തതാരാണ്? ബിമൽ ഹസ്മുഖ് പട്ടേൽ. ബിമൽ പട്ടേൽ, ഷോർട്ടായിട്ട് ബിമൽ പട്ടേൽ എന്ന് വിളിച്ചാൽ മതി. അദ്ദേഹമാണ് ഇന്ത്യയുടെ പുതിയ പാർലമെന്റിന്റെ രൂപകൽപ്പന ചെയ്തത്. അതേസമയം ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊൻപതിനാണ് ആദ്യത്തെ സമ്മേളനം നടന്നത്. ആ ആദ്യത്തെ സമ്മേളനത്തിൽ നാരീശക്തി വന്ദൻ അധിനിയം ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചു. ഇനി ആര് അവതരിപ്പിച്ചു എന്ന് ചോദിച്ചാൽ അർജുൻ റാം മേഘ്വാൾ. അർജുൻ റാം മേഘ്വാളാണ് ആ ബില്ല് അവതരിപ്പിച്ചത്. അദ്ദേഹം നിയമമന്ത്രിയായിരുന്നു. ഇന്നും കേന്ദ്ര നിയമമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അത് അർജുൻ റാം മേഘ്വാളാണ്. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയാണ് അദ്ദേഹം. അപ്പൊ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയാണ് അർജുൻ റാം മേഘ്വാൾ, നിയമമന്ത്രിയാണെന്ന് കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിന് ലോക്സഭയിൽ ബില്ല് അവതരിപ്പിക്കുന്നു. ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിന് ലോക്സഭ പാസ്സാക്കുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് രാജ്യസഭ പാസ്സാക്കുന്നു. കൃത്യം ഒരാഴ്ച കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് രാഷ്ട്രപതി ഈ ബില്ലിന് അംഗീകാരം നൽകുന്നു. ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഡൽഹിയിലെ നിയമസഭയിലേക്കുമുള്ള നാരീശക്തി വന്ദൻ അധിനിയം ബില്ല് മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ട്. ആ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അന്നാണ് ഇന്ത്യയുടെ പ്രമുഖനായ കൃഷിശാസ്ത്രജ്ഞൻ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത്. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്നം നൽകി രാജ്യം ആദരിച്ചു എന്ന് നമ്മൾ ഇതിൻ്റെ മുന്നത്തുള്ള ക്ലാസ്സിൽ കണ്ടതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. തിരിച്ച് നാരീശക്തി വന്ദൻ അധിനിയമത്തിലേക്കാണ് നമ്മൾ തിരിച്ചു വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് വരെ കഥ അവിടം വരെ എത്തി. അപ്പോൾ ഇനി മുന്നോട്ട് വരുമ്പോഴത്തേക്കും ഈ നിയമം നിലവിൽ വന്നോ? ഈ നിയമം നിലവിൽ വന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല, രാഷ്ട്രപതി അംഗീകാരം നൽകി. ഇനി നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് പുതിയ ജനസംഖ്യ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സെൻസസ് നടക്കേണ്ടതായിരുന്നു, അത് നടന്നിട്ടില്ല. അപ്പോൾ ഇനി പുതിയ ജനസംഖ്യ ആദ്യം എടുക്കും, അതിനുശേഷം മണ്ഡലങ്ങളെ പുനർ പുനർനിർണയിക്കും. ആ കടമ്പ പൂർത്തിയാക്കിയ ശേഷം, അതായത് ഡീലിമിറ്റേഷൻ, അത് നടത്തിയ ശേഷം കൂടുതൽ India യിൽ കൂടുതൽ സീറ്റ് വരും. അതിനുശേഷമായിരിക്കും നാരീശക്തി വന്ദൻ അധിനിയം നടപ്പിലാവുക. ഒരുപക്ഷെ അത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ നടപ്പിലായേക്കാം. അതിനുള്ള ക്രമീകരണങ്ങളാണ് ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നടപ്പിലായി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലായിരിക്കും ഈ നിയമം നിലവിൽ വരുന്നത്. മാത്രമല്ല, ഈ നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്, ഈ നിയമം എന്ന് നിലവിൽ വരുന്നോ അത് മുതൽ പതിനഞ്ച് വർഷത്തേക്കാണ് ഈ നിയമത്തിൻ്റെ കാലാവധി. അതായത് നിയമം നിലവിൽ വന്ന് ഏത് വർഷമാണോ സർക്കാർ സംവരണം ഏർപ്പെടുത്തി തുടങ്ങുക അത് മുതൽ പതിനഞ്ച് വർഷത്തേക്കാണ് ഈ നിയമത്തിൻ്റെ കാലാവധി എന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ നിലവിൽ വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി നാൽപ്പത്തിനാല് വരെ തുടരും. എന്നിട്ട് അതിനുശേഷം പാർലമെൻറ്റ് വീണ്ടും ആലോചിക്കും, ഈ നിയമം മുന്നോട്ട് വീണ്ടും നടപ്പിലാക്കണോ അതോ ഇത് നിർത്തലാക്കാനുള്ള സമയമായോ എന്നുള്ള കാര്യങ്ങൾ അവർക്ക് തീരുമാനമെടുക്കാം എന്നുകൂടിയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഭേദഗതി എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ആർട്ടിക്കിളിൽ മാറ്റം വരും, അല്ലെങ്കിൽ ഏതെങ്കിലും ആർട്ടിക്കിളുകൾ കൂട്ടിച്ചേർക്കപ്പെടും. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് വേണം ഇനി നമ്മളൊന്ന് മനസ്സിലാക്കാൻ. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യമായിട്ട് പഠിക്കേണ്ട ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എ. ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എ. ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി മുപ്പത് എ പ്രകാരമാണ് ലോകസഭയിലേക്ക് മുപ്പത്തി മൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തുക. ലോകസഭയിലേക്ക് മുപ്പത്തി മൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എ പ്രകാരമാണ്. ഇത് കൂട്ടിച്ചേർത്ത ഒരു ആർട്ടിക്കിളാണ്. അതേപോലെ കൂട്ടിച്ചേർത്ത മറ്റൊന്നാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ. ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ സംസ്ഥാന നിയമസഭകളിലേക്ക് സംസ്ഥാന നിയമസഭകളിലേക്ക് ഉള്ള മുപ്പത്തിമൂന്ന് ശതമാനം സംവരണത്തെക്കുറിച്ചാണ് പറയുക. സംസ്ഥാന നിയമസഭ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ. അടുത്ത ഒരു ആർട്ടിക്കിളുണ്ട് മുന്നൂറ്റി മുപ്പത്തിനാല് എ. ഇതും കൂട്ടിച്ചേർത്താണ് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിനാല് എ. ഇതാണ് പതിനഞ്ച് വർഷ കാലാവധി പറയുക. ഇതാണ് പതിനഞ്ച് വർഷ കാലാവധി പറയുക. പതിനഞ്ച് വർഷത്തിന് ശേഷം ഇതിനെക്കുറിച്ച് പുനർനിർണയിക്കാൻ പാർലമെന്റിന് അധികാരം നൽകും എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തിനാല് എ.
ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു ആർട്ടിക്കിളുണ്ട്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എ എ. ഇത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഈ ആർട്ടിക്കിളെല്ലാം പരസ്പരം അടുത്ത് കിടക്കുന്ന ആർട്ടിക്കിളാണ്. എന്നാൽ ഇത് അങ്ങനെ അല്ല, ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എ എ പറയുന്നത് ഡൽഹിയിലെ പ്രത്യേക നിയമമാണ്. ഡൽഹിയുമായി ബന്ധപ്പെട്ട ഡൽഹി നിയമസഭയുടെ മറ്റുമുള്ള പ്രത്യേക നിയമമാണ്. ഇവിടെ ചേർത്താണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എയിൽ രണ്ടില് ബി എ ഇങ്ങനെ സബ് സെക്ഷൻ വന്നു. അതായത് ഈ ഒരു ആർട്ടിക്കിളിനെ അമെൻമെന്റ് ചെയ്തു, ഇവിടെ ഭേദഗതിയാണ് ചെയ്തത്. ഇവിടെ ഈ ഒരു ആർട്ടിക്കിളിനെ ഭേദഗതി ചെയ്തു. ഈ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എ എ രണ്ടിൽ ബി എ പ്രകാരമാണ് ഡൽഹിയിൽ മുപ്പത്തി മൂന്ന് ശതമാനം വനിതാ സംവരണം ഏർപ്പെടുത്തിയത് എന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് നാരീശക്തി വന്ദൻ അധിനിയത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എടുത്ത് ചോദിച്ചിട്ടുള്ള ഒന്ന് രണ്ട് ചോദ്യമാണ്. ഈ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചതാരാണ്? അർജുൻ റാം മേഘ്വാൾ. അന്നത്തെ നിയമമന്ത്രി, ഇന്നത്തെ നിയമമന്ത്രി ചോദിച്ചാലും അദ്ദേഹം തന്നെയാണ്. അതുകൂടാതെ ഈ ആർട്ടിക്കിളുകൾ എടുത്ത് വെച്ചിട്ടാണ് നമ്മുടെ ഒരു ഡിഗ്രി പ്രിലിംസ് പരീക്ഷയ്ക്ക് ചോദ്യം വന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നാരീശക്തി വന്ദൻ അധിനിയമവുമായി ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി നമുക്ക് മുന്നോട്ട് വരുമ്പോഴത്തേക്കും നാളിതുവരെ നാരീശക്തി വന്ദനുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ചോദ്യങ്ങൾ PSC ചോദിച്ചിട്ടുണ്ടെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ അതിൽ പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന police ഡ്രൈവർക്ക് വന്നൊരു ചോദ്യമാണ്. ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യുന്നതിനായി പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ നൂറ്റി ആറാം ഭേദഗതി നിയമത്തിന് നൽകിയിരിക്കുന്ന പേര് നാരി ശക്തി വന്ദൻ അധിനിയം. അടുത്ത് ഏപ്രിൽ മാസം നടന്ന ജൂനിയർ അസിസ്റ്റന്റ് പരീക്ഷയുടെ ഒരു ചോദ്യമാണ്. ഏത് ഭരണഘടനാ ഭേദഗതി നിയമത്തിലാണ് ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹിയിലെ ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും എല്ലാ സീറ്റുകളുടെയും മൂന്നിലൊന്ന് സ്ത്രീകൾക്കായി നീക്കി വച്ചിരിക്കുന്നത്? ഭരണഘടന നൂറ്റി ആറാം ഭേദഗതി നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അടുത്ത ചോദ്യം, ഇത് ഡിഗ്രി ലെവൽ പ്രിലിംസ് ഒന്നാം ഘട്ടത്തിന് ചോദിച്ച ഒരു ചോദ്യമാണ്. നൂറ്റി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വരുത്തിയ പ്രധാന മാറ്റം അല്ലെങ്കിൽ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തത്, ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എ എ ശരിയാണ്, നമ്മളിവിടെ കണ്ടതാണ്. ഡൽഹിക്ക് വേണ്ടിയിട്ട് ഭേദഗതി ചെയ്തതാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എ എ. അതിൽ രണ്ടാമത്തെ പ്രസ്താവന ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എ മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ ഉൾപ്പെടുത്തി, അതും ശരിയാണ്. മുന്നൂറ്റി മുപ്പത് എയും മുന്നൂറ്റി മുപ്പത്തിരണ്ട് എയും ഉൾപ്പെടുത്തി, ഒപ്പം മുന്നൂറ്റി മുപ്പത്തിനാല് എയും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി വയ്ക്കുക.
അടുത്ത മൂന്നാമത്തെ പ്രസ്താവന, ഒ ബി സി സ്ത്രീകൾക്ക് പ്രത്യേക സംവരണം ഏർപ്പെടുത്തി. അങ്ങനെ ഒന്നും ഈ ഭേദഗതിയിൽ പറഞ്ഞിട്ടില്ല. ഒ ബി സി സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് സംവരണം ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പ്രസ്താവന തെറ്റാണ്. അതുകൊണ്ട് ശരിയായിട്ടുള്ളത് ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എ എ, അതോടൊപ്പം കൂട്ടിച്ചേർത്ത ആർട്ടിക്കിളാണ് മുന്നൂറ്റി മുപ്പത് എ, മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ, ഒപ്പം മുന്നൂറ്റി മുപ്പത്തിനാല് എയും കൂട്ടിച്ചേർത്തെന്ന് മനസ്സിലാക്കി വയ്ക്കുന്നത് നല്ലതായിരിക്കും. അടുത്ത ചോദ്യം, നാരീശക്തി വന്ദൻ അധിനിയം ബില്ല് ലോക്സഭ പാസാക്കിയതെന്ന്? ശരി ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്. ഇത് ജൂൺ മാസം നടന്ന cpo പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ നാരീശക്തി വന്ദൻ അധിനിയവും പി എസ് സിക്ക് ഒരു ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക്കായിരുന്നെന്ന് മനസ്സിലായി കാണുമല്ലോ. അടുത്ത ചോദ്യം, ഇന്നത്തെ രണ്ടാമത്തെ ചോദ്യം. ഇത് നമ്മൾ ഇതിനു മുമ്പ് തന്നെ ഡിസ്കസ് ചെയ്ത ഒരു ചോദ്യമാണ് ചന്ദ്രയാനുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് ചോദ്യം വായിച്ച് ഉത്തരം പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ. താഴെ പറയുന്നവയിൽ ചന്ദ്രയാൻ മൂന്നിൻ്റെ ദൗത്യ ലക്ഷ്യങ്ങൾ പെടുന്നത് ഏതൊക്കെ? ഒന്നാമത്തെ പ്രസ്താവന, ചന്ദ്ര ഉപരിതലത്തിൽ സുരക്ഷിതവും മൃദുവുമായ ലാൻഡിംഗ് പ്രദർശിപ്പിക്കുന്നതിന് ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, റോവർ ചന്ദ്രനിൽ കറങ്ങുന്നത് പ്രദർശിപ്പിക്കുന്നതിന് ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, സ്ഥലത്ത് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുന്നതിന്, ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ പ്രസ്താവനയും ശരിയാണ്. ചന്ദ്രയാൻ മൂന്നിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട്, ഈ കറണ്ട് അഫെയറിൻ്റെ സീരീസിൽ തന്നെയുണ്ട്. അതൊന്ന് കാണുന്നത് നല്ലതായിരിക്കും. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ, അതായത് N C R B, National Crime Records Bureau രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം ഏതാണ്? ശരി ഉത്തരം കൊൽക്കത്തയാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം രാജ്യത്ത് ഏറ്റവും സുരക്ഷിതമായ നഗരം ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊൽക്കത്തയാണ്. ഇനി കൊൽക്കത്ത ഏത് സംസ്ഥാനത്തിലാണ്? നമുക്കറിയാം കൊൽക്കത്ത പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാൾ നമുക്കറിയാം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ള സ്ഥലം ചോദിച്ചാൽ അത് പശ്ചിമ ബംഗാളിലാണ്. ഇനി കൊൽക്കത്ത, കൊൽക്കത്തയാണ് അതിൻ്റെ തലസ്ഥാനം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി കൊൽക്കത്തയിലേക്ക് വരുമ്പോൾ ഡൽഹി ഇന്ത്യയുടെ തലസ്ഥാനമാകുന്നതിന് മുമ്പ് വരെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വരെ ഇന്ത്യയുടെ തലസ്ഥാനം ഏതായിരുന്നു ചോദിച്ചാൽ അത് കൊൽക്കത്തയാണ്, കൊൽക്കത്തയാണ്. ഇനി കൊൽക്കത്തയിലാണ് ഒരു പ്രധാനപ്പെട്ട തുറമുഖമുള്ളത്. നമുക്കറിയാം ഹാൽഡിയ തുറമുഖം അല്ലെങ്കിൽ കൊൽക്കത്ത തുറമുഖം, അതുമല്ലെങ്കിൽ ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം എന്നറിയപ്പെടുന്ന തുറമുഖം കൊൽക്കത്തയിലാണ്. ഇതിൻ്റെ മൂന്ന് പേരുകളാണ് കൊൽക്കത്ത തുറമുഖം അല്ലെങ്കിൽ ഹാൽഡിയ തുറമുഖം അല്ലെങ്കിൽ ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം. എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കൊൽക്കത്തയിലാണ്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് കൊൽക്കത്തയിലൊരു ഹൈക്കോടതിയുണ്ട്, കൊൽക്കത്ത ഹൈക്കോടതി. അപ്പോൾ വെസ്റ്റ് ബംഗാൾ, പശ്ചിമ ബംഗാൾ എന്ന സംസ്ഥാനത്തെ കൂടാതെ കൊൽക്കത്തയുടെ പരിധിയിൽ വരുന്ന മറ്റൊരു കേന്ദ്രഭരണ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ അത് ആൻഡമാൻ നിക്കോബാറിലാണ്. അപ്പോൾ കൊൽക്കത്ത ഹൈക്കോടതിയുടെ കീഴിലാണ് ആൻഡമാൻ നിക്കോബാർ വരുന്നതെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അതോടൊപ്പം ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ, ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ചതും കൊൽക്കത്തയിലാണ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ സർവീസ് ആരംഭിച്ചത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. അതേസമയം ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോയാണ് ചോദിക്കുന്നതെങ്കിൽ അത് കൊച്ചിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ കൊച്ചിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ് കൊച്ചി വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്തത്. ഇനി ആരാണ് ഉദ്ഘാടനം ചെയ്തത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്ര മോദിയാണ്. കൊൽക്കത്തയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റേഡിയം ഉണ്ടല്ലോ, ഈഡൻ ഗാർഡൻസ്. ഈഡൻ ഗാർഡൻസ് എന്ന് പറയുന്ന സ്റ്റേഡിയം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും കൊൽക്കത്തയിലാണ്. ഈഡൻ ഗാർഡൻ സ്റ്റേഡിയം കൊൽക്കത്തയിലാണ്. അതേപോലെ സിറ്റി ഓഫ് ജോയ് എന്നറിയപ്പെടുന്ന സിറ്റി ഏതാണെന്ന് ചോദിച്ചാൽ അതും കൊൽക്കത്ത സിറ്റിയാണ്. ഇത്രയും ജസ്റ്റ് കൊൽക്കത്തയുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട പോയിന്റ്, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഏറ്റവും സുരക്ഷിതമായ നഗരം കൊൽക്കത്തയാണ്. അടുത്ത് ഈ ചോദ്യപേപ്പറിലെ അവസാനത്തെ ചോദ്യം, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായ ക്രിക്കറ്റർ ആരാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്: സച്ചിൻ ടെണ്ടുൽക്കർ, എം എസ് ധോണി, രോഹിത് ശർമ്മ, സൗരവ് ഗാംഗുലി. ഇതിൽ ശരി ഉത്തരം എം എസ് ധോണിയാണ്. മഹേന്ദ്ര സിംഗ് ധോണിയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായ ക്രിക്കറ്റർ. അപ്പോൾ എം എസ് ധോണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ്, രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ഇന്ത്യക്ക് വേണ്ടി നേടിത്തന്ന നായകനാണ് എം എസ് ധോണി. അതേപോലെ രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ഇന്ത്യക്ക് വേണ്ടി നേടിത്തന്ന ക്യാപ്റ്റനും എം എസ് ധോണിയാണ്. ക്യാപ്റ്റൻ കൂൾ എന്ന വിശേഷണം ഉള്ള ക്യാപ്റ്റനാണ് അദ്ദേഹം. അതുപോലെ ഏത് ടീമിൻ്റെ I P എല്ലിൽ ഏത് ടീമിൻ്റെ ക്യാപ്റ്റൻ ആയിരുന്നു എന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ കാലം ക്യാപ്റ്റനായിരുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ക്യാപ്റ്റനായിരുന്നു. അതോടൊപ്പം പൂനെ സൂപ്പർ ജയന്റ്സ് എന്ന് പറഞ്ഞ ടീമുണ്ടായിരുന്നു, അതിൻ്റെയും ക്യാപ്റ്റനായിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ എടുത്ത് ചോദിക്കുന്നത് മിക്കവാറും ചെന്നൈ ആയിരിക്കും. അപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഒരു മുൻ നായകനായിരുന്നു മഹേന്ദ്ര സിംഗ് ധോണി. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് നേട്ടങ്ങൾ കൈ കൊണ്ടുവന്ന ഒരു ക്യാപ്റ്റൻ കൂടിയായിരുന്നു എം എസ് ധോണി. അടുത്ത ഇതിനകത്തുണ്ടായിരുന്ന മറ്റൊരു ഓപ്ഷനാണ് സച്ചിൻ ടെണ്ടുൽക്കർ. നമുക്കറിയാം മാസ്റ്റർ ബ്ലാസ്റ്റർ എന്നറിയപ്പെടുന്ന താരമാണ് സച്ചിൻ ടെണ്ടുൽക്കർ. ക്രിക്കറ്റ് ദൈവം എന്നറിയപ്പെടുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് playing it my way, playing it my way എന്ന് പറയുന്ന സച്ചിൻ്റെ ഒരു ആത്മകഥയാണ്. ഇനി സച്ചിനെ കുറിച്ച് ബാങ്കുമായി റിലേറ്റ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ബാങ്ക് ഓഫ് ബറോഡ ബാങ്കിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ് സച്ചിൻ ടെണ്ടുൽക്കർ. ബാങ്ക് ഓഫ് ബറോഡ എന്ന ബാങ്കിൻ്റെ ബ്രാൻഡ് അംബാസിഡറാണ് സച്ചിൻ ടെണ്ടുൽക്കർ. ഇപ്പോൾ സച്ചിനെ കുറിച്ച് P S C ചോദിച്ചൊരു ചോദ്യമാണ്, സച്ചിൻ ഏകദിന ക്രിക്കറ്റിൽ ആകെ നേടിയ റൺസ് എത്ര? പതിനെട്ട് നാനൂറ്റി ഇരുപത്തി ആറ്, ഒന്ന് എട്ട് നാല് രണ്ട് ആറ്, പതിനെട്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഡിഗ്രി പ്രിലിംസിന് ചോദിച്ചൊരു ചോദ്യമാണ് സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ഏകദിനത്തിലെ ആകെ റൺസ് എത്ര? പതിനെട്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ്. നമുക്കറിയാം ടെസ്റ്റ് നമുക്കറിയാം ക്രിക്കറ്റ് ചരിത്രത്തിൽ നൂറ് സെഞ്ചുറി നേടിയ ഏക താരം ആരെന്ന് ചോദിച്ചാൽ അത് സച്ചിൻ ടെണ്ടുൽക്കറാണ്. ഏകദിനത്തിൽ നാൽപ്പത്തി ഒൻപത് സെഞ്ചുറി, ടെസ്റ്റിൽ അൻപത്തി ഒന്ന് സെഞ്ചുറി. ഏകദിനം എന്ന് പറഞ്ഞാൽ അമ്പത് ഓവർ ക്രിക്കറ്റാണ്. ഒരു ടീമിന് അമ്പത് ഓവർ കിട്ടും മത്സരിക്കാൻ. അപ്പോൾ അതിലുള്ള കളികളിൽ നാൽപ്പത്തി ഒൻപത് സെഞ്ചുറിയാണ് സച്ചിൻ നേടിയത്. ഏകദിനത്തിൽ നാൽപ്പത്തി ഒൻപത് സെഞ്ചുറി, ടെസ്റ്റിൽ അമ്പത്തി ഒന്ന് സെഞ്ചുറി, ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ ആകെ നൂറ് സെഞ്ചുറിയാണ് സച്ചിൻ്റെ പേരിലുള്ളത്. അതേസമയം ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം ആരെന്ന് ചോദിച്ചാൽ അത് സച്ചിനല്ല. ഇവിടെ ചോദിച്ച ചോദ്യം നിങ്ങളൊന്ന് വ്യക്തമായി ശ്രദ്ധിക്കുക. ഏകദിന ക്രിക്കറ്റിൽ ഏകദിനം മാത്രം പരിഗണിച്ചാൽ അത് സച്ചിനല്ല, അത് വിരാട് കോഹ്ലിയാണ്. ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം വിരാട് കോഹ്ലിയാണെന്ന് മനസ്സിലാക്കുക. അതേസമയം ക്രിക്കറ്റ് മൊത്തത്തിലാണ് ചോദിക്കുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയത് സച്ചിൻ ടെണ്ടുൽക്കറും ആണ്. ഇതാണ് ബേസിക് ആയിട്ട് സച്ചിൻ ടെണ്ടുൽക്കറിനെ കുറിച്ചൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അടുത്ത് വന്നിരുന്നൊരു ഓപ്ഷനാണ് രോഹിത് ശർമ്മ. നമുക്കറിയാം രോഹിത് ശർമ്മ ഇന്ത്യയുടെ നിലവിലെ ക്യാപ്റ്റനാണ്. ഏകദിനത്തിലും ടെസ്റ്റിലും അദ്ദേഹമാണ് ഇന്ത്യയെ നയിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ ഇന്ത്യയെ വിജയിപ്പിച്ചു. ഇന്ത്യയുടെ അന്നത്തെ ഇന്ത്യയുടെ ടീമിൻ്റെ ക്യാപ്റ്റനും രോഹിത് ശർമ്മയായിരുന്നു. വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായിട്ടാണ് ആ മത്സരങ്ങൾ നടന്നതെന്നും സൗത്ത് ആഫ്രിക്കയാണ് India തോപ്പിച്ചതെന്നും സൗത്ത് ആഫ്രിക്കയാണ് India തോപ്പിച്ചതെന്നും നമ്മൾ കണ്ടതാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് India നേടി. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ ഫൈനലിൽ വരെ എത്തിക്കാനും സാധിച്ചു. ഫൈനലിൽ റണ്ണേഴ്സപ്പായി, അതായത് ഫൈനലിൽ ഓസ്ട്രേലിയയോട് തോറ്റു India, അതുകൊണ്ട് റണ്ണേഴ്സപ്പ് ആവുകയാണ് ചെയ്തത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പിൽ India ഫൈനലിൽ എത്തിച്ച നായകൻ കൂടിയാണ് രോഹിത് ശർമ്മ. I P എല്ലിൽ ഏത് ടീമിൻ്റെ ക്യാപ്റ്റൻ ആയിരുന്നു എന്ന് ചോദിച്ചാൽ മുംബൈ ഇന്ത്യൻസിൻ്റെ ക്യാപ്റ്റൻ ആയിരുന്നു. മുംബൈ ഇന്ത്യൻസിൻ്റെ നായകനായിരുന്നു രോഹിത് ശർമ്മ. അടുത്ത അവസാനത്തെ ഓപ്ഷൻ സൗരവ് ഗാംഗുലി. സൗരവ് ഗാംഗുലി നിലവിൽ ബന്ധൻ ബാങ്കിൻ്റെ ബ്രാൻഡ് അംബാസിഡറാണ്. ബന്ധൻ ബാങ്ക് ബന്ധൻ ബാങ്കിൻ്റെ ബ്രാൻഡ് അംബാസിഡറാണ് സൗരവ് ഗാംഗുലി. അദ്ദേഹം ഇന്ത്യയിലെ ഒരു മുൻ ക്രിക്കറ്റ് താരമാണ്. ബംഗാളിൽ നിന്നുള്ള താരമാണ് അദ്ദേഹം. ദാദ എന്നറിയപ്പെടുന്നത് സൗരവ് ഗാംഗുലിയാണ്. ദാദ എന്നറിയപ്പെടുന്നത് സൗരവ് ഗാംഗുലിയാണെന്ന് കൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ചോദ്യം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ കുറിച്ചായിരുന്നു. നമുക്കറിയാം എസ് ബി ഐ, അതായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ അത് എസ് ബി ഐ ആണ്. ഇനി ആകെ എത്ര പൊതുമേഖലാ ബാങ്കുകളാണ് നിലവിലുള്ളതെന്ന് ചോദിച്ചാൽ അത് പന്ത്രണ്ടാണ്. ആകെ പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകളാണ് ഇന്ന് India യിലുള്ളത്. അതിലേറ്റവും വലുതാണ് എസ് ബി ഐ. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ രൂപീകൃതമായ ഇമ്പീരിയൽ ബാങ്കാണ് ഇമ്പീരിയൽ ബാങ്കാണ് പിന്നീട് എസ് ബി ഐ ആയിട്ട് മാറിയത്. ഇനി ഈ ഇമ്പീരിയൽ ബാങ്ക് എങ്ങനെ രൂപപ്പെട്ടു എന്ന് ചോദിച്ചാൽ ആ പണ്ടുണ്ടായിരുന്ന Bank of Calcutta, Bank of Madras, Bank of Mumbai, അതായത് Bank of Calcutta, Bank of Madras, Bank of Bombay, ഈ മൂന്ന് ബാങ്കുകളെ ലയിപ്പിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇമ്പീരിയൽ ബാങ്ക് രൂപീകരിച്ചത്. ഈ ഇമ്പീരിയൽ ബാങ്ക് രൂപീകരിച്ച് India ക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ജൂലൈ ഒന്നിനാണ് ആ ബാങ്കിനെ പുനർനാമകരണം ചെയ്ത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India ആക്കി മാറ്റിയത്. State bank of India. ഇനി ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ മുംബൈ ആണ്. മുംബൈ ആണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India യുടെ ആസ്ഥാനം. ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India യെ കൂടാതെ ആർ ബി ഐയുടെ ആസ്ഥാനം ചോദിച്ചാലും എൽ ഐ സിയുടെ ആസ്ഥാനം ചോദിച്ചാലും എല്ലാം മുംബൈയിലാണെന്നൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്, നമുക്ക് കേരളത്തിലുണ്ടായിരുന്ന ഒരു ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ. അപ്പോൾ ഇനി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ എന്നാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India യിൽ ലയിച്ചത് എന്ന് ചോദിച്ചാൽ അത് രണ്ടായിരത്തി പതിനേഴിലാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India യിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ ലയിച്ചത്. ഇനിയുള്ളൊരു ചോദ്യം, നിലവിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India യുടെ ചെയർമാൻ ആരാണ്? അത് സി എസ് ഷെട്ടിയാണ്. സി എസ് ഷെട്ടി, അതായത് ചെല്ല ശ്രീനിവാസലു ഷെട്ടി. ചെല്ല ശ്രീനിവാസലു ഷെട്ടിയാണ്. ചെല്ല ശ്രീനിവാസല ഷെട്ടിയാണ് നിലവിലെ എസ് ബി ഐയുടെ ചെയർമാൻ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ചോദ്യ പേപ്പറിൽ ഉണ്ടായിരുന്നത്. ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും വ്യക്തമാണെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.